വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്ക് ലീഗിന്റെ പതാക ഉപയോഗിക്കാത്തതിനെതിരെ KT Jaleel MLA. Rahul Gandhi വരുമ്പോൾ ഉയർത്താൻ പറ്റാത്ത പച്ച പതാകയുടെ നിറം മുസ്ലിം ലീഗ് മാറ്റുമോ എന്ന് KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാഹുൽ ഗാന്ധിക്ക് പച്ചക്കൊടി അലർജിയാണെങ്കിൽ പച്ചക്കൊടിയില്ലാത്ത കർണാടകയിലോ ആന്ധ്രയിലോ UP-യിലോ മത്സരിക്കാമായിരുന്നില്ലേ എന്നും KT Jaleel ചോദിച്ചു. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സമീർ, എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ജലീൽ പറയുന്നത്?
വേണു, നിലവിൽ പതാക വിവാദത്തിൽ കോൺഗ്രസിനെയും ഒപ്പം തന്നെ മുസ്ലിം ലീഗിനെയും രൂക്ഷമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ് നിലവിൽ KT Jaleel ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി വരുമ്പോൾ നിലവിൽ ഉയർത്താൻ കഴിയാത്ത ഈ പച്ച പതാകയുടെ നിറം മുസ്ലിം ലീഗ് മാറ്റുമോ എന്നുള്ളതാണ് KT Jaleel ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനനുസൃതമായി മുസ്ലിം ലീഗിന്റെ ഭരണഘടന മാറ്റണമെന്നും നിലവിൽ ഈ KT Jaleel ആവശ്യപ്പെടുകയാണ്. സംഘപരിവാറിന്റെ താല്പര്യമനുസരിച്ച് ഹരിത പതാക ഉയർത്താൻ ഭയപ്പെടുന്ന മുസ്ലിം ലീഗ് ചെരുപ്പനുസരിച്ച് കാല് മുറിക്കുകയാണെന്നും KT Jaleel വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് പച്ചക്കൊടി അലർജിയാണെങ്കിൽ രാഹുൽ ഗാന്ധി UP-യിലോ കർണാടകയിലോ ഇത്തരത്തിലുള്ള മറ്റെവിടെയെങ്കിലും മത്സരിക്കട്ടെ എന്നും KT Jaleel ഈ നിലവിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസിന്റെ മുസ്ലിം ലീഗിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസിന് പോലും ലീഗിനെയും ലീഗിന്റെ ഹരിത പതാകയെയും ദഹിക്കുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ദഹിക്കുക എന്നും KT Jaleel ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ മുസ്ലിം ലീഗിനോട് ഈ തൊപ്പിയൂരാനാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്, ഇപ്പോൾ കൊടിയൂരാൻ ആവശ്യപ്പെടുന്നു. ഇനി ഭാവിയിൽ മുസ്ലിം ലീഗിന്റെ പേരിലുള്ള മുസ്ലിം എന്നുള്ളതും എടുത്തു മാറ്റാൻ പറയില്ല എന്നും അങ്ങനെ പറയുകയാണെങ്കിൽ ലീഗ് അത് അനുസരിക്കുമോ എന്നും KT Jaleel ചോദിക്കുന്നു. ഇതിനേക്കാൾ നല്ലത് മുസ്ലിം ലീഗ് പിരിച്ചുവിട്ട് കോൺഗ്രസിൽ ലയിക്കുന്നതാണ് എന്നും KT Jaleel പരിഹസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് നിലവിൽ KT Jaleel ഇത് ഇത്തരം ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ തിരഞ്ഞെടുപ്പ് കൂടിയുള്ള ഘട്ടത്തിൽ മുസ്ലിം ലീഗിനെ കൂടുതൽ ആക്രമിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കമാണ് നിലവിൽ KT Jaleel നടത്തുന്നത്.
കൊടി വിവാദത്തിൽ ലീഗിനെ പരിഹസിച്ച് KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.